സമ്പൂർണ്ണ സാക്ഷര നാട്.
മൊട്ടക്കുന്നും വറ്റിയ നദിയും നമ്മുടെ ഭാവിക്കാപത്ത്.
മൊട്ടക്കുന്നും വറ്റിയ നദിയും നമ്മുടെ ഭാവിക്കാപത്ത്.
തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കൂ, ഒരു മരം വച്ചു പിടിപ്പിക്കൂ.
തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കൂ, ഒരു മരം വച്ചു പിടിപ്പിക്കൂ.
പുഴയും മലയും വയലേലകളും നമ്മുടെ നാടിൻ സമ്പത്ത്.
പുഴയും മലയും വയലേലകളും നമ്മുടെ നാടിൻ സമ്പത്ത്.
ആരോഗ്യ കേരളം, സുന്ദര കേരളം,
മാലിന്യമുക്തം നമ്മുടെ കേരളം. ഈ ലക്ഷ്യത്തിൽ മുന്നേറുന്നൊരു നാട്.
ഇവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ കുചേലനെന്നോ കുബേരനെന്നോ വ്യത്യാസമില്ലാത്ത നാട്. സമസ്ത സുന്ദര നാട്, സമ്പൂർണ്ണ സാക്ഷര നാട്. വലിച്ചെറിയും സംസ്കാരങ്ങൾ പാടെ നമ്മൾ മാറ്റേണം.
വലിച്ചെറിയും സംസ്കാരങ്ങൾ പാടെ നമ്മൾ മാറ്റേണം.
ചപ്പും ചവറും പ്ലാസ്റ്റിക് കവറും നല്ലൊരു നാളേക്കാപത്ത്.
ചപ്പും ചവറും പ്ലാസ്റ്റിക് കവറും നല്ലൊരു നാളേക്കാപത്ത്.
ഭൂമിക്കൊന്നു വിയർക്കാൻ വയ്യ ആ.
ഭൂമിക്കിട്ട് കുടിക്കാൻ വയ്യ ആ.
പ്ലാസ്റ്റിക് കവറിൻ കവചങ്ങൾ ജീവിത ശൈലികൾ മാറ്റേണം.
പ്ലാസ്റ്റിക് കവറിൻ കവചങ്ങൾ ജീവിത ശൈലികൾ മാറ്റേണം.
വീടും നാടും വൃത്തിയാക്കി പ്രതിരോധം ദിനം തീർക്കേണം.
വീടും നാടും വൃത്തിയാക്കി പ്രതിരോധം ദിനം തീർക്കേണം.
എന്റെ ആരോഗ്യം എന്റെ കടമ എന്നത് നമ്മൾ ഓർക്കേണം.
എന്റെ ആരോഗ്യം എന്റെ കടമ എന്നത് നമ്മൾ ഓർക്കേണം.
ആരോഗ്യ കേരളം, സുന്ദര കേരളം, മാലിന്യമുക്തം നമ്മുടെ കേരളം. ഈ ലക്ഷ്യത്തിൽ മുന്നേറുന്നൊരു നാട്. ഇവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ കുചേലനെന്നോ കുബേരനെന്നോ വ്യത്യാസമില്ലാത്ത നാട്.
സമസ്ത സുന്ദര നാട്, സമ്പൂർണ്ണ സാക്ഷര നാട്. സമസ്ത സുന്ദര നാട്, സമ്പൂർണ്ണ സാക്ഷര നാട്.